ത്രിയേക ദൈവത്തിന് സ്തുതി. ഹോശന്ന പെരുന്നാളിലേക്ക് ഏവർക്കും സ്വാഗതം. ഹോശന്ന പെരുന്നാളിൽ നാം വായിക്കുന്ന വേദഭാഗങ്ങൾ യേശുവിൻ്റെ യെരൂശലേം പ്രവേശനത്തെക്കുറിച്ചുള്ളതാണ്. കുരുത്തോല, ഉണ്ണികൾ, വസ്ത്രങ്ങൾ വഴിയിൽ വിരിക്കുന്നു, ജനസാഗരം ആർത്തിരമ്പുന്നു, അവർ ഉച്ചത്തിൽ പാടുന്നു, ഉച്ചത്തിൽ ഏറ്റുപാടുന്നു, മുദ്രാവാക്യം വിളിക്കുന്നു. അങ്ങനെ മൊത്തത്തിൽ ഒരു ഹങ്കാമയാണ്. അങ്ങനെ മനോഹരമായ ഈ ഉത്സവത്തിൻ്റെ ദിവസം യേശു എന്തു ചെയ്തു? യേശു എന്തു ചെയ്തു എന്നുള്ളത് നാം ഒന്ന് ശ്രദ്ധിക്കുമ്പോൾ വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 19-ാം അധ്യായത്തിൻ്റെ 41-ാം വാക്യത്തിലാണ് നമ്മുടെ ശ്രദ്ധ പതിക്കുക. അഥവാ ഇപ്പോഴത്തെ കമ്പ്യൂട്ടർ ഭാഷയിൽ പറഞ്ഞാൽ നമ്മൾ ഈ ചടങ്ങിനെ സൂം ഇൻ ചെയ്യുമ്പോൾ യേശുവിലേക്ക് സൂം ഇൻ ചെയ്താൽ നാം കാണുന്ന കാഴ്ച വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 19-ാം അധ്യായത്തിന്റെ 41-ാം വാക്യമാണ്. അവൻ നഗരത്തിന് സമീപിച്ചപ്പോൾ അതിനെ കണ്ട് അതിനെക്കുറിച്ച് കരഞ്ഞു. അവൻ നഗരത്തിന് സമീപിച്ചപ്പോൾ അതിനെ കണ്ട് അതിനെക്കുറിച്ച് കരഞ്ഞു. യേശു കരഞ്ഞ ദിവസമാണ് ഹോശന്ന. യേശു യെരൂശലേമിനെ കുറിച്ച് കരഞ്ഞ ദിവസമാണ് ഹോശന്ന. യെരൂശലേം ദേവാലയത്തെക്കുറിച്ചും യെരൂശലേം പട്ടണത്തെക്കുറിച്ചും യെരൂശലേം ജനതയെക്കുറിച്ചും കരഞ്ഞ ദിവസമാണ്. 42-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: ഈ നാളിൽ നിന്റെ സമാധാനത്തിലുള്ളത് നീയും അറിഞ്ഞുവെങ്കിൽ കൊള്ളാമായിരുന്നു, ഇപ്പോഴോ അത് നിന്റെ കണ്ണിന് മറഞ്ഞിരിക്കുന്നു. യെരൂശലേമിനെ കുറിച്ച് യേശു കരഞ്ഞ ദിവസമാണ് ഹോശന്ന. വിശുദ്ധമായ ചില വിലാപങ്ങൾ നമുക്കൊക്കെ ആവശ്യമാണ്. ഞാൻ ആകേണ്ടതുപോലെ ആയിട്ടില്ലല്ലോ, ചെയ്യേണ്ടത് പലതും ചെയ്യുന്നില്ലല്ലോ, ചെയ്യരുതാത്തത് പലതും ചെയ്തു പോയല്ലോ. ഈ വിലാപമാണ് നമ്മളെ വിശുദ്ധിയിലേക്കുള്ള വഴിയിൽ നയിക്കുക. പ്രപഞ്ചത്തെയും ലോകത്തെയും നോക്കി യേശു കരഞ്ഞു. യേശു കണ്ണുനീർ വാർത്തത് മറ്റൊരിക്കൽ ലാസറിൻ്റെ കല്ലറയ്ക്കൽ ആയിരുന്നു. എന്നാൽ ഇത് ഒരു സമൂഹത്തെ നോക്കി യേശു കരയുകയാണ്. ഒരുപക്ഷെ എനിക്കും നിങ്ങൾക്കും രക്ഷയ്ക്കാവശ്യമായ സകലതും കർത്താവായ യേശുക്രിസ്തുവിൽ ഉണ്ടായിരിക്കെ ഞാനും നിങ്ങളും പലപ്പോഴും ഈ രക്ഷയിൽ നിന്ന് ഓടി അകലുമ്പോൾ, ഈ രക്ഷയെ ഗണ്യമാക്കാതെ ജീവിക്കുമ്പോൾ, ഈ ലോകത്തിന് പിന്നാലെ ജീവിക്കുമ്പോൾ യേശുവിൻ്റെ കണ്ണ് നനയുന്നുണ്ടാവാം. ഹോശാന യേശുവിൻ്റെ കണ്ണുനീരിൻ്റെ ധ്യാനമാവട്ടെ.